നമസ്കാരം. പൂരാടം നാളുകാരെ സംബന്ധിച്ച് മനസ്സിൽ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നുകൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായി പല തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും കൈവരിക്കാനായിട്ട് കഴിയും. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് അധികം വൈകാതെ തീരുമാനമുണ്ടാകും. പുതിയ പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. നൂതനമായ സംരംഭങ്ങളിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴും വളരെ ആലോചിക്കുക. നിങ്ങളുടെ കച്ചവട രംഗത്ത് അതിനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കാൻ കഴിയും. തികച്ചും നൂതനമായ, ഇതിനു മുമ്പ് പ്രവർത്തിച്ചിട്ടില്ലാത്ത പുതിയ മേഖലയിൽ ബിസിനസ് ആരംഭിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. എന്നാൽ വളരെ ആഴത്തിൽ അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളും വഴിത്തിരിവുകളും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് വരുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കുകയില്ല പലപ്പോഴും പല അനുഭവങ്ങളും ഉണ്ടാകാൻ പോകുന്നത്. തികച്ചും അപ്രതീക്ഷിതമായ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്.